അച്ഛന്മാര് പറയുന്ന കുറച്ച് നുണകൾ. നമ്പർ 1, ന്യൂസ് കാണുമ്പോ ഞാൻ ഉറങ്ങാറില്ല. ഇവര് വെറുതെ പറയുന്നത് നോക്കണ്ട. കുടിക്കേ. ഞാനാ? ഞാൻ കുടിച്ചു. നീ എന്തിട്ടീ പറയണേ? ഒന്ന് പോടിയോടുന്ന് മറ്റേ അടിയാണ് വെച്ചാന്നുണ്ടല്ലോ. ഞാനൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. നീ ഒന്ന് സമാധാനിച്ചേ, അന്നത്തെ ദിവസം നിന്നെ ഓർമ്മിപ്പിച്ചാ പോരെ. അന്നത്തെ ദിവസം പോലെ അച്ഛന്മാർക്ക് ഓർമ്മയുണ്ടാവില്ല. നീ അവിടെ നിക്ക്, നിനക്ക് നല്ല അടി കിട്ടും. പറഞ്ഞത് നീ കേൾക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ നുണ. അച്ഛന്മാരൊരിക്കലും തല്ലില്ല നീ അല്ലേ? എന്റെ മക്കളുടെ ബർത്ത്ഡേ ഡേറ്റ് ഒക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങളെപ്പോഴൊന്നും ടൂർ വിടില്ല, അതൊക്കെ 10ാം ക്ലാസ് വരട്ടെ, കുറച്ച് വിവരം വെക്കുമ്പൊക്കെ ടൂർ വിടാട്ടാ. അന്ന് അന്ന് വന്നാ മതി, ഇപ്പൊ ഒന്നും ചോദിക്കണ്ട. അറിയാലോ. അച്ഛന്മാര് പറയുന്ന അടുത്തൊരു നുണ എന്താണെന്നറിയോ? എന്നിട്ട് നോക്കിക്കൊണ്ടിരിക്കണേ, അച്ഛന്മാരെല്ലാം നുണ പറയുന്നേ. അച്ഛന്മാരെന്നുള്ള വ്യാജേന അമ്മയാണ് നമ്മളോട് നുണ പറയുന്നേ. നീ എവിടെയാ? എപ്പോഴാ നീ വീട്ടിലേക്ക് വരാ? ദേ വേഗം വന്നോ, അച്ഛൻ ഇവിടെ ഉണ്ടല്ല, ദേഷ്യത്തിലിരിക്കണേ. എന്നെ വിളിച്ചിട്ട് ചീത്ത പറയാൻ പറഞ്ഞു. ആ വേഗം വന്നോ, ഇപ്പൊ കിട്ടും നിനക്ക്. അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല. പക്ഷെ അച്ഛൻ മറക്കാതെ ചെയ്യുന്നൊരു സ്വീറ്റ് കാര്യം എന്താണെന്നറിയോ? ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ എന്തെങ്കിലും ഒരു പൊതി ഉണ്ടാവും.
അപ്പച്ചനാ കയ്യോട്ടെ, പാപ്പച്ചനാ കയ്യോട്ടെ, ഡോറമോള് കയ്യോട്ടെ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരല്ലേ, സത്യല്ലേ?